ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ ഇപ്പൊ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ ലൈവിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ രേണു സുധിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവർ ഇതിനു മുന്നേയും പല ഇന്റർവ്യൂകളിലും അവർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളാരും അവരെ കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പൊ അവരായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ ഐഡന്റിറ്റിയും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ്, അതുപോലെ തന്നെ ഈ കൊല്ലം സുധിയായിട്ടുള്ള ആ ഒരു വിവാഹ ബന്ധത്തെക്കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈവിൽ അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിലൊക്കെ ഈ പറയുന്ന എന്താ പറയുക, വീണ എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള ആ ഒരു അവര് അവർക്ക് അവരുടെ ആ ഒരു ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. കൊല്ലം സുധിയായിട്ട് കല്യാണം കഴിഞ്ഞു, അതിനുശേഷം അവർക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്നുള്ള അവരൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അവർ ഡിവോഴ്സ് ആവുന്നു. അതിനുശേഷം വീണ വേറൊരു കല്യാണം കഴിച്ച് ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. പക്ഷേ രേണു സുധി രേണു സുധി അറിയാമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീണ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ പറയുന്ന രേണു ഈ പറയുന്ന നമ്മുടെ കിച്ചുവിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വീണയ്ക്ക് അറിയാം. എന്തായാലും നമുക്ക് വീണ പറയുന്ന കുറച്ച് പ്രസക്ത ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ വെച്ചിട്ട്? നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് എന്താ അവൻ എന്നോടൊന്നും മിണ്ടാഞ്ഞേ എന്ന് ഞാൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ടായത് കൊണ്ടായിരിക്കാം മിണ്ടാത്തേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവനിപ്പം കാറ്ററിംഗ് സർവീസിന് പോകുന്നു, അല്ല അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്. ഇവൾ എന്നോട് പറഞ്ഞതാണ്, മീൻസ് രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവള് കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു. കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ. ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല.
എന്തായാലും വീണ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ രേണു സുധിക്ക് അറിയാവുന്നതാണ്, അതായത് കൊല്ലം സുധി കല്യാണം കഴിച്ചിട്ടുള്ളതാണ് വീണ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. പക്ഷെ ഇപ്പൊ പല ഇന്റർവ്യൂവിലും വന്നിട്ട് രേണു പറയുന്നത് എന്താ, എനിക്കറിയില്ല, അങ്ങനെ ഒരാളെ എനിക്കറിയില്ല, അറിയില്ല അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇവര് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടെന്നാണ് വീണ പറയുന്നത്. അതുപോലെ തന്നെ കിച്ചുവിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെയാണ് ഈ പറയുന്ന രേണു വീണയോട് സംസാരിച്ചിട്ടുള്ളത്. കിച്ചു കാരണം ഞങ്ങളുടെ ലൈഫ് തകരും, അതായത് സുധിച്ചേട്ടൻ എപ്പോഴും കിച്ചുവിന്റെ പുറകെയാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആ ഒരു കുഞ്ഞിനെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ പറയുന്ന രേണു സുധി. ഇപ്പൊ വലിയ അമ്മ കളിച്ച് അയ്യോ കിച്ചുവാണ് എൻ്റെ ആദ്യത്തെ മോൻ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ റിതപ്പൻ എന്നൊക്കെ പറഞ്ഞ് വലിയ നാടകം ജനങ്ങളുടെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രേണു സുധിയുടെ യഥാർത്ഥ മുഖം ഇപ്പൊ ദേ വീണയായിട്ട് തന്നെ പറയുന്നുണ്ട്. വീണയെടുത്ത് പറഞ്ഞ കാര്യങ്ങൾ വീണ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ലൈവിൽ വന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇപ്പോൾ പല ആൾക്കാരും രേണുസുധി അങ്ങ് പൊക്കി പിടിച്ചിരിക്കും, എന്തോ ഒരു അയ്യോ ഇത്രയും സത്യസന്ധമായിട്ടുള്ളൊരു സ്ത്രീ ഈ ലോകത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവരെ കുറച്ചധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ സപ്പോർട്ട് ചെയ്തോട്ടെ, പക്ഷെ അവരുടെ ഈ പ്രവർത്തികൾ അത് രംഗത്ത് വന്നേ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
രേഷ്മ തങ്കച്ചൻ്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണ് കാരണമെന്ന് തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആ തെളിവൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല. ഞാനും ഒരു പെണ്ണാണ്. ചിലപ്പം ഇത് കഴിയുമ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ വരും. നോ പ്രോബ്ലം, അതിലൊന്നും എനിക്ക് ഒരു വിഷയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്താണെന്ന് എൻ്റെ ഫാമിലിയിലും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എന്നെ സ്നേഹിക്കുന്നതും കുറച്ച് ആൾക്കാർക്ക് ആൾക്കാരെ മാത്രം എനിക്ക് ബോധിപ്പിച്ചാൽ മതി. സമൂഹത്തിനെ മൊത്തം നമ്മൾ നല്ലതാണ്, ഞാൻ നല്ലതാണെന്ന് നിങ്ങൾ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ എൻ്റെ കുറച്ച് സഹോദരങ്ങളെ എനിക്ക് ഇത് വെളിപ്പെടുത്തണമായിരുന്നു. ഞാൻ ഇതുവരെയായിട്ടും സുധി എന്ന് പറയുന്ന വ്യക്തിക്കോ ഇല്ലെങ്കിൽ സുധിയുടെ ഫാമിലിക്കോ ഇല്ലെങ്കിൽ രേണു എന്ന് പറയുന്നൊരു വ്യക്തിക്കോ ഒരു പ്രോബ്ലംസും ഉണ്ടാക്കാൻ വന്നിട്ടില്ല. എനിക്കതിനോട് താല്പര്യവും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്നെ വെറുതെ വിടുക പ്ലീസ്. എന്നെ എനിക്കിങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രയും എൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ കഷ്ടപ്പെട്ട് വന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഞാൻ കഷ്ടപ്പെടാതെ വെറുതെ ഇരുന്നിട്ട് ഞാൻ ഇത്രയും ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളല്ല. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണു സുധി. രേണു സുധി ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ലൈവ് വന്നത്.
എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, ഈ രേണുസുധി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയൊക്കെ പുള്ളിക്കാരി ചെയ്തു വെച്ചു അറിഞ്ഞു വെച്ചിട്ടും ഇപ്പോഴും വന്നിരുന്നിട്ട് അങ്ങ് സ്വയം അങ്ങ് ന്യായീകരിക്കും, അയ്യോ കിച്ചു എൻ്റെ നല്ല എൻ്റെ കിച്ചുവാണ് എൻ്റെ ആദ്യത്തെ മോൻ, അവൻ കഴിഞ്ഞിട്ടോ എനിക്ക് എന്തുള്ളൂ, ആ കുഞ്ഞിനെ ഇത്രത്തോളം ദ്രോഹിച്ചൊരമ്മ ഈ ലോകത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഈ പറയുന്ന വീണയാണെങ്കിൽ തന്നെ പറയുന്നുണ്ട് കിച്ചുവിനെ കുറിച്ച് ഒരുപാട് മോശപ്പെട്ട രീതിയിലൊക്കെ ഈ രേണുസുധി സംസാരിച്ചിട്ടുണ്ടെന്ന്. അതൊക്കെ തുറന്ന് പറയണം, എന്തിനാണ് ഇനിയും അത് തുറന്ന് പറയാതിരിക്കുന്നത്? ഒരു പക്ഷേ കിച്ചു ആണെങ്കിൽ പോലും ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടായിരിക്കാം, മനഃപൂർവ്വമായിരിക്കാം ആ കുഞ്ഞ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. കാരണം ഇവള് ഒരുപാട് ആ കുഞ്ഞിനെ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം. ഈ പറയുന്ന കിച്ചുവിനെ രേണുസുധി ഒരുപാട് മാനസികമായിട്ടൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിട്ടും ആ കുഞ്ഞ് ഇപ്പോഴും അവൾക്കെതിരായിട്ട് ഒരു വാക്ക് പോലും മിണ്ടാത്തത് അതവൻ്റെ മാന്യത അല്ലേ, അവൻ്റെ ആ ഒരു നല്ലൊരു വ്യക്തിത്വം ഉള്ളത് കൊണ്ടാണ് അവൻ ഇത്രയും ഒക്കെ ചെയ്തിട്ടും അവൻ ഒരക്ഷരം പോലും ഈ പറയുന്ന രേണുവിനെ കുറിച്ച് സംസാരിക്കാത്തത്. ഒരു പക്ഷേ സഹി കെട്ടാൽ കിച്ചു വാ തുറക്കും. കിച്ചു വാ തുറക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രേണുസുധി എന്ന അമ്മയുടെ ആ ഒരു എന്താ പറയുക, മുഖംമൂടി അഴിഞ്ഞ് വീഴട്ടെ. ഇപ്പൊ തന്നെ നമ്മൾ പല വോയിസുകളും കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന രേണുവിൻ്റെ നാട്ടുകാർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചുവിനോട് അത്രയ്ക്ക് ഇഷ്ടമൊന്നും അല്ലായിരുന്നു രേണുവിനെന്നുള്ളത്. അത് നമുക്ക് അറിയാവുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് സ്വന്തം പെറ്റമ്മക്ക് പോലും മക്കളോട് ഇഷ്ടമില്ലാത്ത കാലഘട്ടത്തിൽ ഒരു രണ്ടാനമ്മ മകനെ പൊന്നുപോലെ സ്നേഹിക്കുമെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതും ഇന്നത്തെ കാലത്ത്. എന്തായാലും ഇപ്പോഴെങ്കിലും വീണ വന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവർക്കും അവരുടേതായിട്ടുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ വെറുതെ ദ്രോഹിക്കുന്ന രീതിയിൽ ഈ രേണു ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ വീണയ്ക്ക് ഇതെല്ലാം ഒന്ന് തുറന്നു പറയേണ്ടി വന്നത്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് വീണ ചെയ്തത്. ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഈ രേണു സുധിയുടെ കയ്യിലിരിപ്പും ചില പ്രവൃത്തികൾ കൊണ്ടാണ് ഇപ്പൊ വീണയ്ക്കാണെങ്കിൽ പോലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നത്.